P M Shri ഉൾപ്പെടെ നിബന്ധനകൾ അംഗീകരിക്കാതെ കേരളത്തിന് ലഭിക്കാനുള്ള ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ S S A fund നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിനാണ് മന്ത്രിയുടെ മറുപടി. എയ്ഡഡ് സ്കൂളുകളെ സർവശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്നും കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു.
സംസ്ഥാനത്തിനെതിരെ വിവേചനപരമായ നിലപാട് തുടരുമെന്ന് തന്നെയാണ് രാജ്യസഭയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ച സർവശിക്ഷ അഭിയാൻ, രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച എൻ ഇ പി, ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച പി എം ശ്രീ എന്നിവ മൂന്നും അംഗീകരിച്ചാൽ മാത്രമേ സർവശിക്ഷ അഭിയാൻ വിഹിതം തരികയുള്ളൂ എന്ന കേന്ദ്ര നിലപാട് രാഷ്ട്രീയ വിവേചനമെന്ന് ചൂണ്ടിക്കാട്ടിയ ജോൺ ബ്രിട്ടാസ് എം പി ഈ സാമ്പത്തിക വർഷം അനുവദിക്കേണ്ട നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയിൽ തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ മാത്രമേ അനുവദിച്ചുള്ളെന്നും ബാക്കി കൂടി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു.
Sir, please see the uh, funds which are pending. Kerala, twenty twenty-two twenty-three, three forty-eight crores were sanctioned, only one hundred seventy-eight was released. twenty-three twenty-four, three forty-three crore was sanctioned, only one hundred forty-one was sanctioned. twenty-four twenty-five, four twenty-eight crore, zero sanctioned, zero sanctioned. twenty-five twenty-six, four hundred fifty-two crore sanctioned, ninety-two point four one only sanctioned.
എന്നാൽ സംസ്ഥാന സർക്കാർ പി എം ശ്രീയിൽ നിന്ന് പിന്മാറിയെന്നും കേന്ദ്ര നിബന്ധനകൾ പാലിക്കാതെ തുക അനുവദിക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കോൺഗ്രസ് സർക്കാരുകൾ കൈപ്പറ്റിയ തുകയുടെ കണക്ക് പറഞ്ഞ് നിലപാടറിയിച്ചു.
In Kerala, their entitlement is uh, for this year is around four hundred fifty-two crores. We are ready to release all the money subject to the conditions of implementation of National Education Policy.
Keralam, Tamil Nadu സർക്കാരുകൾക്കാണ് P M Shri അംഗീകരിക്കാൻ ബുദ്ധിമുട്ടെന്നും ചൂണ്ടിക്കാട്ടിയ ധർമ്മേന്ദ്ര പ്രധാൻ എയ്ഡഡ് സ്കൂളുകളെ സർവശിക്ഷ അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്നും അറിയിച്ചു. Kairali News, Delhi.